നമസ്കാരം. ശ്രീജിത്ത് പണിക്കരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഞാൻ ആ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം. ദേശീയ അവാർഡ് കിട്ടാതെ പോയപ്പോൾ ഉറക്കെ പ്രതികരിച്ചിരുന്നെങ്കിൽ ഒന്നും സംഭവിക്കില്ല എന്ന് മാത്രമല്ല, സ്വസ്ഥതയും നഷ്ടപ്പെടും. ഇ ഡിയുടെ വേട്ടയാടലും ഉണ്ടായേനെ എന്ന് സിനിമാ സംവിധായകൻ ബ്ലെസ്സി. ഒരു സംശയം, സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നവർ മാത്രം ഇ ഡിയാൽ ഇ ഡിയെ പേടിച്ചാൽ പോരെ? അത്തരം ഇടപാടുകളൊന്നും ഇല്ലാത്തവർ ചുമ്മാ ഒരു രസത്തിന് ഇ ഡിയെ ഭയക്കുന്നത് എന്തിന് ആണ് എന്നാണ് ശ്രീജിത്ത് പണിക്കരുടെ പരിഹാസം. അതായത് ബ്ലെസ്സി അങ്ങനെ പേടിക്കുന്നുണ്ടെങ്കിൽ തട്ടിപ്പുകാരനാണ് എന്നാണ് പറഞ്ഞു വന്നതിൻ്റെ മലയാളത്തിലുള്ള വ്യാഖ്യാനം. ഇത് സംഘപരിവാർ പ്രൊഫൈലുകൾ, സംഘപരിവാർ വ്യാപകമായി നടത്തുന്ന പ്രചരണങ്ങളുടെ ഭാഗമായുള്ള ഒരു ക്യാപ്സൂളാണ്. ബ്ലെസ്സി, പൃഥ്വിരാജ് ഇങ്ങനെ നിരന്തരമായി ആടുജീവിതം എന്ന ഒരു ചിത്രത്തിന് ദേശീയ അവാർഡ് കിട്ടാത്ത സാഹചര്യം വരെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇതിൻ്റെ എല്ലാം ഒരു ഏറ്റവും റീസെൻ്റായ കാരണം പൃഥ്വിരാജിൻ്റെ എമ്പുരാൻ എന്ന സിനിമയാണ്. സംഘപരിവാറിനെ വല്ലാതെ പ്രകോപിപ്പിച്ച ഗുജറാത്ത് കലാപം ഇന്ത്യയിലെ ഒരു മാസ് മസാല സിനിമയിൽ സാധാരണ ജനം പോലും ഓർമ്മിക്കുന്ന വിധത്തിലേക്ക് വീണ്ടും ഓർമ്മിപ്പിച്ച എമ്പുരാൻ എന്ന സിനിമയാണ് നരേന്ദ്രമോദിയും അമിത്ഷായും അടങ്ങുന്ന നിരയെ അവരുടെ ഭൂതകാലത്തെ ഒരു പ്രധാന സംഭവത്തെ വീണ്ടും പൊതുജനങ്ങളുടെ മുമ്പിൽ അനാവരണം ചെയ്തു എന്നുള്ളതാണ് അവർ ചെയ്ത ഏറ്റവും വലിയ കുറ്റകൃത്യമായിട്ട് ഇവർ കാണുന്നത്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ആടുജീവിതം പോലൊരു സിനിമയിൽ പൃഥ്വിരാജിൻ്റെ ദേശീയ അവാർഡ് അറ പോലും അതിനപ്പുറത്ത് അർഹമാവുന്ന രീതിയിലുള്ള പ്രകടനത്തെ വളരെ ലളിതമായി തള്ളിക്കളഞ്ഞ് ആ സിനിമയെ അവഗണിച്ച് മുന്നോട്ട് പോയത്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ബ്ലെസ്സിക്കെതിരെ എന്താണ് ഈ പ്രചരണങ്ങളുടെ കാരണം എന്ന് ചിലരെങ്കിലും അതിശയിക്കുന്നുണ്ടാവും. അതിന് പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. മൂന്നെണ്ണം നമുക്ക് നിരത്തി തന്നെ പറയാൻ പറ്റും. ആ മൂന്ന് കാരണങ്ങളിലേക്കാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പോകുന്നത്. ഇതിനെല്ലാം അടിസ്ഥാനപരമായ ഈ ദിവസങ്ങളിലെ ഒരു കാരണം എന്ന് പറയുന്നത് ബ്ലെസ്സി ചന്ദ്രിക ദിനപത്രത്തിൽ നൽകിയ ഒരു അഭിമുഖ സംഭാഷണത്തിലെ പരാമർശങ്ങളാണ്. അദ്ദേഹം അതിൽ നടത്തിയ ചില വാദങ്ങൾ, മാനുഷികമായ പ്രശ്നങ്ങൾ, ലോകം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ അദ്ദേഹം അഡ്രസ്സ് ചെയ്തു. ആ വിഷയത്തിൽ എൻ്റെ തുടർച്ചയായി മറ്റു രണ്ട് കാര്യങ്ങൾ കൂടി അദ്ദേഹം പറഞ്ഞു എന്നുള്ളതാണ്. അതിലൊന്നാമത്തേത് ഗാസയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന നരമേധത്തിനെതിരെ യുദ്ധ കുറ്റവാളി ആയി I C C തന്നെ കണ്ടെത്തിയ നെതന്യാഹുവിൻ്റെ നേതൃത്വത്തിൽ ഗാസയിൽ നടത്തുന്ന നരവേട്ടയ്ക്ക് എതിരെ അദ്ദേഹം പ്രതികരിച്ചു എന്നുള്ളതാണ് ആ ലേഖനത്തിൽ. നമുക്ക് ഗസയിൽ അദ്ദേഹം നടത്തിയ പ്രതികരണത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. പി ഇസ്മായിൽ അദ്ദേഹവുമായി നടത്തിയ സംഭാഷണമാണ് ചന്ദ്രിക പ്രസിദ്ധീകരിച്ചത്. ഗസയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഇന്ത്യയിലുള്ള ശബ്ദം നേർത്തുപോകുന്ന, നമ്മുടെ പാരമ്പര്യത്തിന് വിരുദ്ധമായി നേർത്തുപോകുന്ന സമകാലിക സാഹചര്യം നിങ്ങൾക്കത് അറിയാം. സംഘപരിവാർ ഭരണകൂടത്തിൻ്റെ ഇസ്രായേൽ പക്ഷപാതിത്വമാണ് എന്നുള്ള ആക്ഷേപം നിലവിലുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ സാഹചര്യത്തിലാണ് ബ്ലെസ്സിയുടെ പ്രതികരണം വരുന്നത്. ആ കാര്യത്തിൽ അദ്ദേഹം നടത്തിയ പ്രതികരണം ഞാൻ ആദ്യം പറയാം. യുദ്ധത്തെക്കുറിച്ച് വായിച്ചറിയുകയും ടെലിവിഷനുകളിലെയും ചാനലുകളിലെയും ദൃശ്യങ്ങൾ കാണുകയും മാത്രം ചെയ്തിട്ടുള്ള നമുക്ക് യുദ്ധം വെച്ചു നീട്ടുന്ന നഷ്ടവും വേദനയും വേർപാടുമെല്ലാം വളരെ അന്യമായൊരു ഷോ മാത്രമാണ്. നാം അനുഭവിക്കാത്തതെല്ലാം നമ്മളെ സംബന്ധിച്ച് കെട്ടുകഥകളാണ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ വേദന നമ്മുടെ വേദന അല്ലാതായി മാറുന്നു.
യുദ്ധം ഗസയിലാണെങ്കിലും യുക്രൈനിലാണെങ്കിലും എവിടെയാണെങ്കിലും അതിൻ്റെ രാഷ്ട്രീയം എന്തുതന്നെയാണെങ്കിലും ഇതൊന്നും അറിയാത്തവരുടെ ജീവിതങ്ങളാണ് നഷ്ടമാവുന്നത് എന്ന തിരിച്ചറിവ് ഇല്ലാതെ പോകുന്നത് ഏറെ നിർഭാഗ്യകരമാണ്. പലസ്തീനിലെ യുദ്ധത്തിന് ഒരു വലിയ ചരിത്രമുണ്ട്. അതിൻ്റെ പശ്ചാത്തലവും രാഷ്ട്രീയവും ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. എന്നാൽ യുദ്ധം ഒന്നിനും സമാധാനമാകുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ലോകം ഒരുപാട് പുരോഗതിയിലൂടെ, വളർച്ചയിലൂടെ, അറിവിലൂടെ മുന്നേറുമ്പോഴും മനുഷ്യ മനസ്സുകൾ മാത്രം മാറ്റങ്ങളില്ലാതെ അതിനിഗൂഢമാവുകയും സ്വന്തം നിലനിൽപ്പിനായി സ്വന്തം സമൂഹം, ജാതി, വർഗം, സ്വന്തം നാട് എന്ന അതിരുകൾക്കുള്ളിൽ ജീവിക്കാൻ പ്രേരിപ്പിക്കുകയുമാണ്. ലോകതലത്തിൽ വർഗീയതയും ആധിപത്യങ്ങളും ഉണ്ടായ ഘട്ടങ്ങളിലെല്ലാം അതിനെതിരെ ശബ്ദമുയർത്താൻ ദൈവദൂതന്മാർ പ്രത്യക്ഷപ്പെട്ടിരുന്നു എന്നാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. പക്ഷേ ഇന്ന് ഗസയിലെ അനീതിയോട് വലിയ അകലത്തിലിരിക്കുന്ന നമുക്കിടയിലെ ചെറിയ ശബ്ദങ്ങൾ പോലും ഉച്ചത്തിലാക്കാൻ കഴിയുന്നില്ല. ഭയമാണ് അതിനെല്ലാം കാരണം. ഭരണകൂടങ്ങളോടുള്ള ഭയം, നിലനിൽപ്പിനോടുള്ള ഭയം എന്നത് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഭയത്തിൻ്റെ സ്വന്തം എന്നോട് തന്നെയുള്ള ഭയം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഭയവുമായി ബന്ധപ്പെട്ടൊരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അത് നമുക്ക് ഈ വീഡിയോയുടെ അടുത്ത ഘട്ടത്തിൽ നോക്കാം. ഇദ്ദേഹം ഇപ്പോൾ ഗസയെക്കുറിച്ച് പറഞ്ഞ ഭാഗമാണ് നമ്മൾ ഇവിടെ വായിക്കുന്നത്. പിന്നീട് അദ്ദേഹം പറയുന്നത് കുഞ്ഞുങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് എന്തിന് എന്ന ചോദ്യത്തിന് ഏറെ പ്രസക്തിയുള്ള സമയമാണ്. എല്ലാ മനുഷ്യരും കുഞ്ഞായി ജനിച്ച് ബാല്യത്തിലൂടെ കടന്നു വന്നവരാണ്. ഗാസയിൽ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്ന പശ്ചാത്തലത്തിൽ വേണം ഇതിനെ കാണാൻ. മതവും ജാതിയും രാഷ്ട്രീയവുമെല്ലാം അവനവനിലേക്ക് വളരുന്നത് വളർച്ചയുടെ പ്രത്യേക ഘട്ടത്തിൽ മാത്രമാണ്. അതുവരെയും അവൻ ഏത് മതത്തിലും ജാതിയിലും പെട്ടവനാണെങ്കിലും അവൻ്റെ ഉള്ളിൽ അതൊന്നും അറിയാതെ നിഷ്കളങ്കമായി എല്ലാവരെയും ഒരുപോലെ കാണുന്ന തരത്തിലുള്ള ജീവിത രീതിയാണ്. അങ്ങനെയുള്ള പിഞ്ചു മനസ്സുകളുടെ നിലക്കാത്ത ആർത്തനാദങ്ങളാണ് രണ്ടു വർഷമായി ഗസയിൽ നിന്ന് കേൾക്കുന്നത്. കൊല്ലപ്പെട്ട കുട്ടികളുടെ പേരുകൾ തെരുവുകളിൽ മുഴങ്ങിക്കേട്ടപ്പോൾ ആരുടെ നെഞ്ചൊക്കെ പിടഞ്ഞു, ആർക്കൊക്കെ നെഞ്ചിനുള്ളിൽ കനൽ കത്തി എന്നുള്ളത് ഒരു ചോദ്യമാണ്. വളരെ ഉച്ചത്തിലുള്ള നിലവിളിയിൽ എത്ര ഉച്ചത്തിൽ പ്രതികരണങ്ങൾ ഉയർന്നു എന്നതും നാം ഓരോരുത്തരും സ്വന്തത്തോട് ചോദിക്കേണ്ടതുണ്ട്. വെടിനിർത്തലുകൾക്ക് പല പ്രാവശ്യം ആഹ്വാനമുണ്ടായതിനു ശേഷവും നാം പാലിക്കുന്ന നിശബ്ദത മൂലമാണ് കൊലകൾ തുടരുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആടുജീവിതം എന്ന സിനിമയിൽ യുദ്ധവിരുദ്ധ ഗാനം ഉൾപ്പെടുത്തിയതിനെക്കുറിച്ചും അത് ഏത് പശ്ചാത്തലത്തിലാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്നതിനെക്കുറിച്ചും ഒക്കെ അദ്ദേഹം പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ആടുജീവിതം പ്രൊമോഷൻ വീഡിയോയുടെ ഭാഗമായാണ് അങ്ങനെ ഒരു ഗാനം എ ആർ റഹ്മാനുമായി ആലോചിച്ച് ഉൾപ്പെടുത്തിയത്. അവിടെ നിന്നും മാറി ഹോപ്പ് എ സോങ്ങിൽ എത്തുകയാണ് ചെയ്തത്. ഇതിനകം ലക്ഷങ്ങൾ കണ്ടു കഴിഞ്ഞു. വലിയൊരു യുദ്ധക്കളത്തിൽ നിന്ന് ഓടിയൊളിച്ച് യുദ്ധം അരുത് എന്ന് അറബിയിൽ എഴുതിയ മതിലിനോട് ചേർന്ന് നിൽക്കുന്ന കുഞ്ഞിനെ രക്ഷപ്പെടുത്തിക്കൊണ്ടുവരുന്ന ഈ രംഗം ആവിഷ്കരിക്കുമ്പോൾ എൻ്റെ മനസ്സ് പലസ്തീനൊപ്പമോ യുക്രൈനൊപ്പമോ എന്നതായിരുന്നില്ല, മറിച്ച് യുദ്ധത്തിൽ നഷ്ടപ്പെടുന്ന ജീവിതങ്ങൾക്കൊപ്പമാണ് അന്നും ഇന്നും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം പലസ്തീനുമായി ബന്ധപ്പെട്ട ചില നിരവധി സിനിമകൾ അന്താരാഷ്ട്ര തലത്തിൽ ഉണ്ടാകുന്നതിനെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. ഈ വർഷത്തെ വെനീസ് ചലച്ചിത്രമേളയിൽ സിൽവർ ലയൺ പുരസ്കാരം നേടിയ cinema the voice of Hind Rajab എന്ന ഇസ്രായേൽ ആക്രമണത്തിൽ നിന്നും രക്ഷ തേടി കുടുംബങ്ങൾക്കൊപ്പം പലായനം ചെയ്ത ആറ് വയസ്സുകാരി ഹിന്ദ് റജബിൻ്റെ കഥ പറയുന്ന സിനിമയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഇവർ സഞ്ചരിച്ച കാറിന് നേരെ ഇസ്രായേൽ സൈന്യം വെടിവെച്ചു. കുഞ്ഞുങ്ങളടക്കം മൂന്ന് പേർ അപ്പം തന്നെ മരിച്ചു. തൻ്റെ ജീവൻ രക്ഷപ്പെടുത്താനായി മാതാവിനോടും റെഡ് ക്രോസ് അധികൃതരോടും ഹിന്ദ് ഫോണിൽ സംസാരിക്കുന്നു. രക്ഷപ്പെടുത്താനുള്ള അവരുടെ ശ്രമങ്ങൾ പരാജയപ്പെട്ടു. അവസാനമായി അവർ ആ കുട്ടി സംസാരിച്ച വാക്കുകൾ സിനിമയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഈ ശബ്ദം ഉൾപ്പെട്ട സിനിമയുടെ പ്രദർശനം കഴിഞ്ഞപ്പോൾ പ്രേക്ഷകരുടെ കയ്യടി ഇരുപത്തിമൂന്ന് മിനിറ്റ് വരെയാണ് നീണ്ടത്. ഇങ്ങനെയുള്ള സിനിമകൾ പലസ്തീൻ്റെ യാഥാർത്ഥ്യങ്ങൾ ലോകത്തെ ബോധിപ്പിക്കാൻ സഹായിക്കും. ഇരുട്ടിൻ്റെ നിശബ്ദതയിൽ നിന്നുള്ള പ്രകീർത്തനങ്ങളെ ലോകമെമ്പാടും ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് ഉച്ചത്തിൽ സംസാരിക്കാനോ കൈയടിക്കാനോ നിലവിളിക്കാനോ കൂവാനോ പ്രതിഷേധിക്കാനോ കഴിയാത്തത് എന്ത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടി കഴിയേണ്ട പറയാൻ കഴിയേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട രണ്ടാമത്തെ കാര്യം അദ്ദേഹം എടുത്തൊരു നിർണായകമായ തീരുമാനമാണ്. ഒരുപക്ഷെ സിനിമാക്കാർ അവരുടെ രീതിയിൽ നടത്തുന്ന പ്രതികരണം, ഓരോന്നിനോടും പ്രതികരിക്കുക എന്നൊക്കെ ചിലർ വാശി പിടിക്കുമ്പോഴും അതിനപ്പുറത്ത് ഉള്ളിൽ തട്ടി ഏതെങ്കിലും ഘട്ടത്തിൽ അവരുടെ സർഗാത്മകതയുമായി ബന്ധപ്പെടുത്തി പ്രതികരിക്കുക എന്നതായിരിക്കും അവരുടെ വഴി. എന്തായാലും ആടുജീവിതം പോലെ മനുഷ്യ ഒരു വ്യക്തിയുടെ വ്യക്തിക്കെതിരായ അതിക്രമത്തിൻ്റെ അനുരണനം പുറത്തേക്ക് കേൾപ്പിച്ച ഒരു സംവിധായകൻ എന്നുള്ള നിലയിൽ ലോകത്ത് എങ്ങുമുള്ള യുദ്ധത്തിൻ്റെ ഇരകളെക്കുറിച്ച് ഓർക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആടുജീവിതത്തിന് ഇസ്രായേലിൽ നടത്തിയൊരു ഫിലിം ഫെസ്റ്റിവലിലേക്കുള്ള പ്രവേശനത്തിൽ നിഷേധിച്ച് അത് വേണ്ട എന്ന് തീരുമാനമെടുത്ത ഒരു സാഹചര്യം കൂടെ അത് വലിയ വലിയൊരു രാഷ്ട്രീയ പ്രഖ്യാപനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹം അതിനെക്കുറിച്ചും പറയുന്നുണ്ട്. ഇസ്രായേൽ ഫിലിം കൾച്ചറൽ ഫെസ്റ്റിലേക്കുള്ള ക്ഷണം നിരസിച്ചതിനെക്കുറിച്ചാണ്. വരുന്ന ഡിസംബർ മാസത്തിൽ ഇസ്രായേൽ നടക്കുന്ന ഫിലിം കൾച്ചറൽ ഫെസ്റ്റിവലിൽ പങ്കെടുക്കാനാണ് എനിക്ക് ക്ഷണം ലഭിച്ചത്. ഡൽഹിയിലെ ഇസ്രായേൽ എംബസി മുഖാന്തരമാണ് ക്ഷണം. ഇന്ത്യയിൽ നിന്നുള്ള പത്തോളം പേർക്ക് ഇങ്ങനെ ക്ഷണം ലഭിച്ചു. സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അവിടെ നടക്കുന്ന രാഷ്ട്രീയ ചർച്ചകൾ എങ്ങനെയായിരിക്കുമെന്ന് എനിക്ക് ഉത്തമ ഉത്തമ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എംബസി അധികൃതരോട് ഞാൻ താല്പര്യക്കുറവ് അറിയിച്ചു. പ്രതിനിധികൾക്കായി അയച്ച ബയോഡാറ്റ വിശദീകരണത്തിൽ, അതാണ് വിചിത്രം, ഈ ബയോഡാറ്റ വിശദീകരിക്കുന്നതിൽ പലസ്തീൻ, പാകിസ്ഥാൻ, ടർക്കി, അൾജീരിയ തുടങ്ങിയ രാജ്യങ്ങൾ സന്ദർശിച്ചിരുന്നോ എന്ന ചോദ്യത്തിൻ്റെ ഉള്ളിലിരിപ്പ് മനസ്സിലായതോടെ ഞാൻ ക്ഷണം നിരസിക്കുകയായിരുന്നുവെന്ന് ബ്ലെസ്സി ധൈര്യത്തോടെ പറയുന്നുണ്ട്. ഒരുപക്ഷെ ഈ ധൈര്യം എന്നത് കലാകാരന്മാർക്ക് കൂടുതൽ പ്രകടിപ്പിക്കാൻ ഉള്ളിൽ ധൈര്യം അടിത്തറയായി നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പലപ്പോഴും കലാകാരന്മാർ ഓരോന്നിനോടും പ്രതികരിക്കാതെ, പ്രത്യക്ഷത്തിൽ വർത്തമാന രാഷ്ട്രീയ സംഭവങ്ങളോട് ഓരോന്നിനോടും പ്രതികരിക്കാതെ ഇരിക്കുന്ന ഘട്ടങ്ങളിൽ അവർ നേരിടുന്ന ആരോപണമാണ് നിങ്ങൾ എന്ത് സാംസ്കാരിക നായകനാണ് പ്രതികരിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പൊട്ടിനും പൊടിക്കും ഒക്കെ ആളുകൾ അവരവരുടെ താല്പര്യം അനുസരിച്ച് ചോദിക്കും. പക്ഷേ അതിനപ്പുറത്ത് അവർക്ക് ആത്യന്തികമായി പ്രതികരിക്കേണ്ട ഘട്ടത്തിൽ അവർ പ്രതികരിക്കുക തന്നെ ചെയ്യും. ആ പ്രതികരണത്തിൽ പോലും ഭയം എന്ന് അവർ പറയുമ്പോൾ പോലും ആ ഭയത്തിന് പോലും വലിയ ശക്തിയായിരിക്കും. ഇവിടെ ഞാൻ മൂന്നാമതായി പറയാൻ പോകുന്നത് ബ്ലെസ്സി ഈ അഭിമുഖത്തിൽ പറഞ്ഞ ഒരു കാര്യമാണ്. ആടുജീവിതത്തിന് നാഷണൽ അവാർഡ് കിട്ടാതെ പോയപ്പോൾ പ്രതികരിക്കാതിരുന്നത് ഭയം കൊണ്ടാണ് എന്ന് അദ്ദേഹം പ്രതികരിക്കുന്നത്. ആ ഭയം കൊണ്ടാണ് എന്ന് പറഞ്ഞ് പരസ്യമായി പറയുമ്പോൾ തന്നെ അതിലുള്ള ഭയമില്ലായ്മ വ്യക്തമാണ്.
അദ്ദേഹം ഈ രാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന ഈ ഭയം എന്ന സംഗതിയെക്കുറിച്ചാണ് പറയുന്നത്. പലപ്പോഴും നമ്മുടെ പ്രതികരണങ്ങൾ നഷ്ടപ്പെടുത്തുന്ന സ്ഥിതിവിശേഷങ്ങൾ ഈ ഭയം കൊണ്ടുണ്ടാകുന്നുണ്ട്. ഞാൻ ഉൾപ്പെടുന്ന കലാകാരന്മാരും പ്രതികരണത്തെ ഭയപ്പെടുകയാണ്. ധൈര്യക്കുറവല്ല, മറിച്ച് ധൈര്യത്തെ മൂടുന്ന ഭയമാണ് പ്രശ്നം. ഗൾഫിൽ നടന്ന സൈമ അവാർഡ് ദാന ചടങ്ങിൽ ബെസ്റ്റ് ഫിലിം ഡയറക്ടർ എന്ന നിലയിൽ പങ്കെടുത്തപ്പോൾ മഹാരാജ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയുടെ സംവിധായകൻ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ എന്നോട് ചോദിച്ചു, നിങ്ങൾ സോഫ്റ്റായിട്ടാണല്ലോ പ്രതികരിച്ചത്. ഞാൻ മറുപടിയായി പറഞ്ഞു, എത്ര ഉറക്കെ സംസാരിച്ചാലും ഒന്നും സംഭവിക്കില്ല എന്നെനിക്കറിയാം. സ്വസ്ഥത നഷ്ടമാവും, ഇ ഡിയുടെ വേട്ടയാടലും പ്രതീക്ഷിക്കാം. ഇങ്ങനെയുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ മൂലം കലാകാരന്മാർ പോലും മൗനം പാലിക്കാൻ നിർബന്ധിതരാവുകയാണ് എന്ന് അദ്ദേഹം പറയുന്നത്. ഈ വാക്കുകളേക്കാൾ പവർഫുള്ളായി, ആ വാക്ക് പറയാനുള്ള ധൈര്യത്തേക്കാൾ മറ്റൊന്ന്, മറ്റൊരു ധൈര്യം നമുക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പോലും ഇല്ല എന്നുള്ളതാണ്. ബ്ലെസ്സിയെ പോലെ മനുഷ്യന് വേണ്ടി സംസാരിക്കുന്ന ഒരു സംവിധായകൻ, അദ്ദേഹത്തിൻ്റെ കാഴ്ച മുതൽ ആടുജീവിതം വരെയുള്ള സിനിമകൾ വ്യക്തമാക്കുന്ന കാര്യമുണ്ട്. അത് അടിസ്ഥാന മനുഷ്യന് വേണ്ടി, വേദന അനുഭവിക്കുന്ന മനുഷ്യന് വേണ്ടി സംസാരിക്കുന്ന സിനിമകളാണ് എന്നുള്ളതാണ്. ആ മാനസിക നിലയുള്ള പ്രതിഭ പ്രതികരിക്കുന്നത് ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് പറയാനേ കഴിയില്ല. അതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ വഴി എന്നുള്ളതാണ്. നമുക്കറിയാം, ഇതിൻ്റെയൊക്കെ പ്രതികരണങ്ങൾ തുടർച്ചയായി സൈബർ അറ്റാക്ക് അദ്ദേഹം നേരിടുന്നുണ്ട്. സ്വാഭാവികമായി ബ്ലെസ്സിക്ക് അവാർഡ് കിട്ടാത്തതിൻ്റെ ഉത്തരവാദിത്തം എമ്പുരാനാണ് എന്ന് നമുക്കറിയാം. ആടുജീവിതത്തിന് പൃഥ്വിരാജിൻ്റെ നിലപാടാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് പൃഥ്വിരാജിനെയും കൂടി ചേർത്ത് വെച്ചുകൊണ്ടുള്ള രാജപ്പൻ വിളികൾ ഫേസ്ബുക്കുകളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ വ്യാപകമാണ്. ഇതൊക്കെ ഒരു കലാകാരനെ സംബന്ധിച്ച് ഉറച്ച നിലപാടുകളുള്ള പ്രതിഭക്കൊപ്പം ആ പ്രതിഭയുടെ നിലനിൽപ്പിന് എന്താണ് ഹേതു എന്ന് തിരിച്ചറിയുന്ന ഒരു കലാകാരനെ, മനുഷ്യനൊപ്പം നിൽക്കുന്ന കലാകാരനെ സ്വാഭാവികമായി ഈ കാലത്ത് നേരിടേണ്ടി വരുന്ന തിരിച്ചടികൾ അല്ലെങ്കിൽ അവർക്കെതിരായ അറ്റാക്കുകളാണ് എന്നുള്ളതാണ്. അത് തിരിച്ചറിയാൻ കെൽപ്പുള്ള പ്രതിഭകളാണ് ഇവരൊക്കെ എന്നുള്ളതാണ്. അതിൻ്റെ തുടർച്ചയായും അവർ കലയിൽ നിന്ന് പിന്മാറുന്ന ആളുകളല്ല എന്നുള്ള പ്രഖ്യാപനം തന്നെയാണ് ഈ സമൂഹം ജീവിതയോഗ്യമായി മുന്നോട്ട് പോകുന്നതിന് അടിസ്ഥാനമായി നിൽക്കുന്നത്. ബ്ലെസ്സിയുടെ ബ്ലെസ്സിക്കൊപ്പം ബ്ലെസ്സിയുടെ ചിന്തയുടെ അവതരണത്തിനൊപ്പം അദ്ദേഹത്തിന് എതിരെ നടക്കുന്ന ഈ സൈബർ അറ്റാക്കുകൾക്കെതിരായി നമുക്ക് നിലകൊള്ളാം എന്നാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.